ഉഴവൂര് കുന്നുംപുറത്ത് ശ്രീക്കേട്ടനും ഗ്രേസി ടീച്ചറിനും വേണ്ടിയിട്ട് 2250 സ്ക്വയർ ഫീറ്റിൽ പണിത ഒറ്റനില വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ ഈ വീട് ഏതാണ്ട് ഒരു 7-8 മാസം കൊണ്ടാണ് നമ്മൾ ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ സൈറ്റിലെത്തുന്ന സമയത്ത് ഇത് 2 വർഷം മുമ്പ് ഇവിടെ ഒരു തറ പണിതിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2 നില വീട് എന്നുള്ള രീതിയിലായിരുന്നു അതിൻ്റെ പ്ലാനെല്ലാം എടുത്ത് നല്ല ഒരു തറയുടെ ഫിനിഷിംഗ് ഒക്കെ ശേഷം കിടക്കുകയായിരുന്നു. അപ്പം പിന്നീട് ഈ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കതൊരു ഒരു നില വീടിലേക്ക് മാറ്റണം എന്നുള്ളൊരാഗ്രഹം പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു ഡിസൈന് മൊത്തത്തിൽ, ആ 2 നില വീടിൻ്റെ ഡിസൈനെ മൊത്തത്തിൽ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തെടുത്ത് ഒരു മനോഹരമായ ഒരു നില വീടിലേക്ക് അത് മാറ്റുകയാണ് ചെയ്തത്. നമ്മൾ ഈ വീടിൻ്റെ ജോയിനറി ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ മെയിൻ ഡോർ മൊത്തമായിട്ട് നമ്മൾ നാടൻ തേക്കിലാണ് പണിതിരിക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള വിൻഡോസും ഡോർസും എല്ലാം വരുന്നത് നമ്മൾ ടാറ്റാ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഡിസൈനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, ഇതൊരു 2 നില വീടിൻ്റെ ഡിസൈനായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു 2 ബെഡ്റൂം, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു 2 ബെഡ്റൂം എന്നുള്ള രീതിയിലൊരു പ്ലാനായിരുന്നു. അതിനെയാണ് നമ്മൾ ചേഞ്ച് ചെയ്ത് ഒറ്റ നിലയായിട്ടുള്ള ഒരു 4 BHK വീടാക്കി എടുത്തത്. സിറ്റൗട്ടിൽ നിന്ന് നമ്മൾ കയറി വരുന്ന ഒരു ചെറിയ ഫോർമൽ ലിവിങ് ആണ്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കയറി വരുന്നത് ഒരു ഫാമിലി ലിവിങ് കം ഡൈനിങ് ഏരിയയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നമ്മൾ ഡൈനിങ് ടേബിളുണ്ട്, അതുപോലെ തന്നെ ഒരു TV ഏരിയയും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെയാണ് നമ്മളുടെ കിച്ചൺ വരുന്നത്. അതൊരു പക്ക ഓപ്പൺ കിച്ചണായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഓപ്പൺ കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾക്കൊരു സെക്കൻഡ് കിച്ചൺ, അതുപോലെ വർക്ക് ഏരിയയും കൂടെ കൂടി നമുക്ക് വരുന്നുണ്ട്. ഡൈനിങ് കം ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ട് ഈ വീടിൻ്റെ നമ്മൾ പ്രെയർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഈസ്റ്റ് ഫേസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫാമിലി ലിവിങ്ങിൻ്റെ സൈഡിൽ നിന്ന് തന്നെ നമ്മൾ മുകളിലോട്ടൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഫുള്ളായിട്ട് ഫ്ലാറ്റായിട്ട് വാർത്തതിന് ശേഷം മുകളിൽ റൂഫ് വർക്ക്, ടെറസ് വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം വാഷിംഗ് മെഷീൻ പോലെയുള്ള പോയിന്റുകളെല്ലാം തന്നെ നമ്മൾ മുകളിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് രാത്രിയിലാണെങ്കിലും നമ്മൾക്ക് സേഫ്റ്റിയോട് കൂടി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് അകത്തുനിന്ന് കയറി പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉൾ സൈഡിൽ നിന്ന് തന്നെ ഒരു സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ 4 ബെഡ്റൂമുകളും ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് 4 എണ്ണവും അറ്റാച്ച്ഡുമാണ്. ഈ ബെഡ്റൂമിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെ നമ്മൾ ടോയ്ലറ്റിലേക്കുള്ള എൻട്രൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിതിൻ്റെ ബെഡ്റൂമെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീടുകളുടെ ഡീറ്റെയിലുകളെ പറ്റി അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. Thank you.